നമസ്കാരം. തപാൽ വോട്ടുകൾ പൊട്ടിച്ച് തിരുത്തിയിട്ടുണ്ട് എന്ന cpm നേതാവ് ജി സുധാകരന്റെ വെളിപ്പെടുത്തൽ ഗൗരവത്തിലാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുത്തിട്ടുള്ളത്. ഇന്നലെ ആണ് ആലപ്പുഴയിൽ ആ, ത- ജി സുധാകരൻ ഒരു വിമർശനം ഇങ്ങനെ നടത്തിയത്. അതായത് ഒരു വിമർശനമെന്ന് പറയാൻ പറ്റില്ല, ഒരു തുറന്ന സമ്മതം ഏഹ്, തന്നെ ഇന്നലെ സുധാകരൻ നടത്തി. അത് ഇന്ന് മാധ്യമങ്ങളിലൂടെ പുറത്തേക്ക് വന്നതോടുകൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരെ ജില്ലാ കളക്ടറോട് ഒരു ഇതിനു വേണ്ടി വിശദമായ ഒരു റിപ്പോർട്ട് സമർപ്പിക്കാൻ പറയുന്നു. ജില്ലാ കളക്ടർ തഹസിൽദാർ അഥവാ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിനെ ചുമതലപ്പെടുത്തുന്നു. അതോടുകൂടി ഉച്ചയ്ക്ക് ആ, ആലപ്പുഴയിലുള്ള ജി സുധാകരന്റെ വീട്ടിലെത്തി ആ, എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് അഥവാ തഹസിൽദാർ സുധാകരനുമായിട്ട് സംസാരിച്ച് മൊഴികളെടുക്കുന്നു. ഇനി ഈ റിപ്പോർട്ട് നേരെ ആ, കളക്ടർക്ക് കൊടുക്കുന്നു. കളക്ടർ ഈ റിപ്പോർട്ട് നേരെ ആ, ജ- തിരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് ഫോർവേഡ് ചെയ്യുന്നു. അതിനുശേഷമാണ് ഇനി എന്ത് നടപടി എടുക്കും എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. ഇന്നലെയോടുകൂടി തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലീസിനോട് എഫ് I R ഇട്ട് രജിസ്റ്റർ ചെയ്യാൻ, സുധാകരന്റെ പേരിൽ കേസെടുക്കാനായിട്ട് ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതായത് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസ് വരുന്നത്. കൂടാതെ സുധാകരനെതിരെ നിയമ നടപടികളൊക്കെ ഉണ്ടാകും. പോലീസ് എഫ് I R ഇടാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിയതോടുകൂടി ഏത് സമയവും ഒരു അറസ്റ്റ് ഉണ്ടാകാം. നിലവിൽ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് ആണ് സുധാകരന്റെ മൊഴി എടുത്തിട്ടുള്ളത്. സുധാകരന്റെ പ്രസ്താവനയെ തുടർന്നുള്ള സാഹചര്യം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കേരളത്തിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിക്കും. ഇതിന് പിന്നാലെയാണ് ശക്തമായ നടപടികളുമായി ഇനി അടുത്ത ഘട്ടത്തിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോവുക. ഇക്കാര്യം കേരളത്തിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറെ അറിയിക്കുകയും ചെയ്യും. അതായത് ആ, കേന്ദ്രത്തിൽ നിന്നുള്ള ഇനി എന്തൊക്കെയാണ് നീക്കങ്ങളെന്നുള്ളത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും അറിയിക്കും. അത് നേരെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജില്ലാ കളക്ടർക്ക് അത് കൈമാറുകയും ചെയ്യും. മാധ്യമങ്ങളിൽ വന്ന വാർത്ത അത്യന്തികം ഗൗരവമായാണ് ഇന്ത്യൻ ഏഹ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാണുന്നതെന്നാണ് ഏഹ്, ഇപ്പോൾ വരുന്ന വാർത്തകൾ. തപാൽ വോട്ടുകൾ പൊട്ടിച്ച് തിരുത്തിയിട്ടുണ്ട് എന്ന ജി സുധാകരന്റെ വെളിപ്പെടുത്തലായി മാധ്യമങ്ങളിൽ വന്ന വാർത്ത അത്യന്തം ഗൗരവമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിലാണ് തപാൽ വോട്ടിൽ കൃത്രിമത്വം കാണിച്ചതായി ആ, ഒരു വെളിപ്പെടുത്തലുണ്ടായത്. സ്വാതന്ത്ര്യവും നീതിയുക്തവും അതോടൊപ്പം തന്നെ സുതാര്യവുമായാണ് രാജ്യത്ത് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നത്. ജനാധിപത്യ നിയമം, തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ, അതോടൊപ്പം ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാർഗനിർദ്ദേശങ്ങൾ എന്നിവയ്ക്ക് വിധേയമായാണ് തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത്. എന്നാൽ തപാൽ വോട്ടുകൾ പൊട്ടിച്ച് തിരുത്തൽ വരുത്തിയെന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലെ ജനപ്രാതിനിധ്യ നിയമം നൂറ്റി മുപ്പത്തിയാറ്, നൂറ്റി ഇരുപത്തിയെട്ട് ഉൾപ്പെടെയുള്ള വകുപ്പുകളും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പ് നടത്തിപ്പ് ചട്ടങ്ങളും അതോടൊപ്പം തന്നെ ഭാരതീയ ന്യായ സംഹിത, ആ, ആ, ഇത് അതിൻ്റെ ഒരു പേര് മാറ്റിയിട്ടാണ് ഇന്ത്യൻ ശിക്ഷാ നിയമം, അതായത് I P സിയുടെ ഒരു പുതിയ പേരാണ് ഭാരതീയ ന്യായ സംഹിത, അതുമായി ബന്ധപ്പെട്ട വകുപ്പുകളും അനുസരിച്ച് ഗുരുതരമായ നിയമലംഘനമാണ്. ആ, സുധാകരൻ ആ, ആ, കൃത്രിമം കാണിച്ചു എന്ന് പറയുന്ന സമയത്ത് I P C ആണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ അത് നിയമങ്ങളെല്ലാം തന്നെ ഒന്നും കൂടെ ഒരു പുതുക്കി എഴുതി ഭാരതീയ ന്യായ സംഹിത എന്ന രീതിയിലേക്ക് വന്നപ്പോൾ I P സിയിൽ പരാമർശിക്കുന്ന നിയമങ്ങളെ കാട്ടി, ശിക്ഷകളെ കാട്ടി ഇതിൽ കൂടുതലുണ്ട്.
തപാൽ വോട്ടിൽ കൃത്രിമം വരുത്തി തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കുവാൻ ശ്രമിച്ചതായി വെളിപ്പെടുത്തലിന്മേൽ എഫ്ഐആർ ഇട്ട് കേസെടുക്കുവാനും വിശദമായ അന്വേഷണം നടത്താനും വേണ്ട അടിയന്തര നടപടി സ്വീകരിക്കുന്നതിന് ആലപ്പുഴ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു ഖേൽക്കർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നേരത്തെ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പോസ്റ്റൽ ബാലറ്റ് തിരുത്തിയിട്ടുണ്ട് എന്ന സി പി എമ്മിലെ മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമായ ജി സുധാകരന്റെ പരാമർശത്തിൽ അന്വേഷണം നടത്തുമെന്നും തുടർ നടപടികൾ കമ്മീഷനുമായി ചേർന്ന് ആലോചിക്കുമെന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചത്. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ എൻ ജി ഒ യൂണിയൻ പൂർവ്വകാല നേതൃസംഗമത്തിലാണ് ജി സുധാകരന്റെ വിവാദ പരാമർശവുമായി രംഗത്ത് വന്നത്. പോസ്റ്റൽ ബാലറ്റിൽ എൻ ജി ഒ യൂണിയൻകാർ വേറെ ആളുകൾക്ക് വോട്ട് ചെയ്യരുത്, കുറച്ചുപേർ അങ്ങനെ ചെയ്യുന്നുണ്ട്, ബാലറ്റ് ഒട്ടിച്ചു തരുന്നതിനാൽ അറിയില്ലെന്ന് കരുതരുത്. കെ എസ് ടി എ നേതാവ് ദേവദാസ് ആലപ്പുഴയിൽ നിന്നും മത്സരിച്ചപ്പോൾ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പോസ്റ്റൽ ബാലറ്റുകൾ പൊട്ടിച്ച് വെരിഫൈ ചെയ്ത് ഞങ്ങൾ തിരുത്തി. ഇനി എന്റെ പേരിൽ കേസെടുത്താലും എനിക്കൊരു കുഴപ്പവുമില്ല എന്നാണ് ജി സുധാകരൻ പ്രസംഗം നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ കെ വി ദേവദാസ് ആലപ്പുഴയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചപ്പോൾ പോസ്റ്റൽ ബാലറ്റ് ശേഖരിച്ച് സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ കൊണ്ടുവന്നുവെന്നാണ് സുധാകരൻ പറഞ്ഞത്. താനായിരുന്നു അന്ന് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറി. സർവീസ് സംഘടനാ അംഗങ്ങളുടെ പോസ്റ്റൽ ബാലറ്റുകളിൽ പതിനഞ്ച് ശതമാനം മറിച്ച് ഒരു തട്ടിപ്പ് അവിടെ നടത്തി. തങ്ങളുടെ പക്കൽ തന്ന പോസ്റ്റൽ ബാലറ്റുകൾ വെരിഫൈ ചെയ്ത് തിരുത്തിയിട്ടുണ്ടെന്നും ജി സുധാകരൻ പറഞ്ഞു. മുപ്പത്തിയാറ് വർഷം മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോസ്റ്റൽ വോട്ടിൽ തിരിമറി നടത്തിയെന്ന ജി സുധാകരന്റെ വിവാദ പരാമർശം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിക്കുകയാണ്. നിയമവശങ്ങൾ കണക്കിലെടുത്താവും തുടർ നടപടികൾ ഉണ്ടാവുക. കമ്മീഷന്റെ തീരുമാനം വന്ന ശേഷം എന്ത് നടപടികൾ സ്വീകരിക്കണമെന്ന് തീരുമാനിക്കുമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. ജി സുധാകരന്റെ പരാമർശം തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്നതാണ്. ഇനിയിപ്പോൾ സാധാരണ സി പി എംകാർ ചെയ്യുന്ന ഒരു രീതിയുണ്ട്, ഇത് മാധ്യമ സൃഷ്ടിയാണ്, ഇത് മാധ്യമങ്ങൾ വളച്ചൊടിച്ചതാണ് എന്ന് ഉള്ള ഒരു ഒരു വാക്കുമായിട്ട് അല്ലെങ്കിൽ ഒരു പരാമർശമായിട്ട് ഇനിയിപ്പോൾ സി പി എമ്മിലെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ അടക്കമുള്ളവർ ഇനിയിപ്പോൾ വരാനുള്ള സമയമായി. അപ്പോൾ ഇത് മാധ്യമ സൃഷ്ടിയാണ്, മാധ്യമങ്ങൾ വളച്ചൊടിച്ചതാണ്, ജി സുധാകരൻ അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞാലും ഇതൊരു തെളിവുണ്ട്. കാരണം സുധാകരൻ നടത്തിയ ഒരു മണിക്കൂർ കൂടുതൽ ദൈർഘ്യമുള്ള ആ ഒരു പ്രസംഗമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുഖ്യ തെളിവായിട്ടും ജില്ലാ കളക്ടറും അതോടൊപ്പം തന്നെ തഹസീൽദാർ അടക്കമുള്ളവർ ഒരു മുഖ്യ തെളിവാ തെളിവായിട്ട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് മാധ്യമങ്ങൾ വളച്ചൊടിച്ചതാണ്, മാധ്യമ സൃഷ്ടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യവും ഉണ്ടാവില്ല. കാരണം സുധാകരൻ പറഞ്ഞ വീഡിയോ ആണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിച്ചതിന് ശേഷമാണ് കേസെടുക്കാൻ വേണ്ടി പോലീസിന് നിർദ്ദേശം നൽകിയത്. അതുകൊണ്ട് തന്നെ ഇനി അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് വൈകാതെ കടന്നേക്കാം ഉള്ള സാധ്യതയാണ് കൂടുതലായിട്ടുണ്ടാവുന്നത്. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.